ബിഗ് ബോസ് എന്ന പരിപാടിയിലെ ശരണ്യ എന്ന കോണ്ടസ്റ്റന്റ് അവരിട്ട ഒരു വസ്ത്രമാണ് വലിയ രീതിയിൽ ഇപ്പൊ ചർച്ചയാവുന്നത്. അവരിട്ട വസ്ത്രം എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഒരു സ്ലിം സ്യൂട്ട് വസ്ത്രമിട്ട് അവർ ശരിക്കും നോക്കിയാൽ അവരെ പൂർണ്ണമായ ശരീരം കാണാം എന്ന രീതിയിലുള്ള വസ്ത്രമാണ് അവരിട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ കുറെ കീറി പറഞ്ഞ ടൈപ്പ് പുതിയ മോഡലാണ്. ആ ഒരു മോഡൽ വസ്ത്രം അവരിട്ട ഒരു മോഡൽ താല്പര്യമുള്ള മനുഷ്യത്തിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ഡ്രസ്സുകൾ ഇടും എന്നുള്ളതാണ്. അപ്പൊ ജിന്റോ ഒരു ദിവസം ഒരു മുണ്ട് എടുത്തിട്ടുണ്ട്. ആ മുണ്ടിന്റെ ഉള്ളിൽ ഒരു ട്രൗസറുമുണ്ട്. പിന്നെ മുണ്ട് പൊക്കി കാണിച്ചു. ഈ ഒരു സമയത്ത് ഏതോ ഒരു കണ്ടസ്റ്റന്റ് പറഞ്ഞു, ഇങ്ങനെ കാണിക്കുന്നത് മോശപ്പെട്ട പരിപാടിയാണ്, ഇതൊരു വൾഗറായ പരിപാടി, ചെയ്യരുത്. അപ്പൊ തന്നെ ജിന്റോ പറഞ്ഞു, ഇവിടെ ശരണ്യക്ക് അങ്ങനത്തെ വസ്ത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഇട്ടാലെന്താ? ശരണ്യ ഇട്ട വസ്ത്രങ്ങളെ കുറിച്ചാണ് അവർ പറഞ്ഞത്. ശരണ്യയുമായിട്ടൊരു ചെറിയ വിഷയം ഉണ്ടായി. അങ്ങനെ ശരണ്യ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഞാൻ വൾഗറായിട്ടുള്ള വസ്ത്രമാണോ ധരിച്ചത്, അല്ലെങ്കിൽ ഞാനിടുന്ന വസ്ത്രത്തെക്കുറിച്ച് നീ എന്തിനാ ചിന്തിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അവരെ ക്ലാരിഫിക്കേഷൻ പറഞ്ഞതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
നിങ്ങളോട് ഒരു ഒരു ചോദ്യം ചോദിക്കുക. ഞാൻ എന്തൊക്കെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ടുള്ളതാ. ഈ ഡ്രസ്സിൽ എന്തെങ്കിലും ബോറുണ്ടോ? I mean, ഇതൊരു ഫാഷൻ സ്റ്റേറ്റ്മെന്റ് രീതിയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് കുറെ പേര് കമന്റ് പറഞ്ഞാൽ നല്ല രസമുണ്ടെന്ന് ഇന്ന് രാവിലത്തെ കാര്യം പറഞ്ഞത്. ഓക്കെ, ഒരു സ്റ്റൈൽ, എന്റെ ഒരു സ്റ്റൈൽ എന്റെ ഒരു സ്റ്റൈൽ കൊണ്ടുവരാനാണ് ഞാൻ കൊണ്ടുവന്നത്.
നോറ,
ജിന്റോ ചേട്ടൻ എന്താണ് ഇപ്പൊ ശ്രീതുനോട് പറഞ്ഞതെന്ന് ഞാൻ കേട്ടു. എന്റെ ഡ്രസ്സിംഗ് സെൻസ് വെച്ചിട്ട് പുള്ളിക്കാരൻ പലവരോടും ന- മോശമായിട്ട് രീതിയിലാണ് ഡ്രസ്സ് ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ജിന്റോ ആ ഒരു പറഞ്ഞ വാക്കിൽ തെറ്റൊന്നുമില്ല. അയാളുടെ കണ്ണിൽ കാണുന്നത് അതൊരു മോശമായ വസ്ത്രമാണ്, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പൊ ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ അത് ആളുകളും കുഞ്ഞുങ്ങളും എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ മൈൻഡാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മൈൻഡിൽ നിന്ന് അത് തോന്നിയത് അതൊരു നല്ല പ്രവണതയല്ല എന്നുള്ളതാണ്. പക്ഷെ ഇതേ ജിന്റോയിന്റെ കീഴിൽ വർക്കൗട്ട് ചെയ്തിരുന്നതാണ് ശരണ്യ. ശരണ്യ അന്ന് ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിരുന്ന സമയത്ത് ഇട്ടിരുന്ന പോലത്തെ വസ്ത്രങ്ങളാണ് ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ വന്നിടുന്നത്. അപ്പൊ ജിന്റോക്ക് അതൊരു വർക്കൗട്ട് സമയത്ത് അവർ ഇടുമ്പോൾ അത് കംഫർട്ടാണ്, ആരും കാണുന്ന ഒരു സംഭവമൊന്നുമില്ല. വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് അത് ആവശ്യമായതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് ഓക്കെ ആണെന്ന് തോന്നിയിട്ടുണ്ടോ. പിന്നെ ഇതിന്റെ അകത്ത് ഈ ഇങ്ങനത്തെ വസ്ത്രങ്ങൾ ഇടാൻ പാടുമോ ഇല്ലെങ്കിൽ പാടില്ലയോ എന്നുള്ള നിയമം ഒന്നും ബിഗ് ബോസ് വെച്ചിട്ടില്ല. ഒരാളുകൾക്ക് ഓരോ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ബിഗ് ബോസിന്റെ അകത്തുള്ള സ്വാതന്ത്ര്യം എന്നുള്ളത് ബിഗ് ബോസ് തീരുമാനിക്കുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം കമന്റേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ജിന്റോ പറഞ്ഞത് ശരിയാണ്, ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ മോശമാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം സ്ത്രീകളും ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ശരിക്കും അവിടെ നടന്ന കാര്യം എന്താണെന്നുണ്ടെങ്കിൽ ഇവർ തന്നെ ജിന്റോയെ കുറിച്ച് പറയുന്ന ഓരോ കോണ്ടസ്റ്റന്റിന്റെ വാക്കുകളുണ്ടോ എന്ന് കേൾക്കുക.
എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇവിടെ വളരെ വൾഗർ രീതിയിലുള്ള ഡ്രസ്സ് ഇടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് അത് അങ്ങനെ വൾഗർ രീതിയിലുള്ള ഡ്രസ്സിങ് അങ്ങനെ സാധനമില്ല.
ഞാനിടുന്നില്ല. ഇത് എന്റെ ചോയ്സ് ആണ്, എനിക്ക് കംഫർട്ടബിൾ
അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡ്രസ്സ് ഇടും. ആ, അത് ഞാൻ നേരത്തെ പറഞ്ഞു.
ഇതാണ് ഞാൻ പറഞ്ഞത്.
ആയിട്ടുള്ളതാണ്.
ജിന്റോ ചേട്ടനോട് ഞാൻ പറഞ്ഞത് അത് അവരവരുടെ ചോയ്സ് ആണ്, നമുക്ക് പറയാൻ പറ്റില്ല.
നീ പറഞ്ഞു. ആ പുള്ളിക്കാരൻ ഇപ്പം പുറത്ത് തമാശ രീതിയിൽ പറഞ്ഞു മുണ്ട് ആരോ മുണ്ട് പൊക്കുന്നെന്നോ ഊരുന്ന കാര്യം പറഞ്ഞപ്പോ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. പുള്ളി ഇത്രയുള്ള ഇട്ടിട്ടുണ്ട് എന്നാ ഇങ്ങനെ കാണിച്ചു.
ആ ട്രൗസർ ഇട്ടിട്ടുണ്ട്, ആ, ഇട്ടിട്ടുണ്ട്.
ഇവള് പറഞ്ഞു, ഇവളും പറഞ്ഞു, ഞങ്ങളും പറഞ്ഞു, അത് കാണിക്കുന്ന രീതി അത് ശരിയല്ല, അങ്ങനെ കാണിച്ചുകൂടാ എന്ന് പറഞ്ഞപ്പോ പുള്ളി പറഞ്ഞ എക്സാമ്പിൾ ആണ്. എന്നാൽ ശരണ്യ ഇങ്ങനത്തെ തുണി ഇട്ടോണ്ട് പോകുമ്പോ അതെന്തുവാ എന്തോ.
തീർച്ചയായിട്ടും അങ്ങനെ ആ ഒരു രീതിയിലുള്ള മാനറിസം കാണിക്കുമ്പോൾ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് തെറ്റാണെന്ന് പറഞ്ഞു. ഉള്ളിൽ ട്രൗസർ ഇട്ടിട്ടുണ്ട് എന്നാണ് മുടിയൻ പറയുന്നത്. അപ്പോ നിങ്ങളത് ചോദ്യം ചെയ്യാൻ പാടില്ല.
അതെ, ജിന്റോ പറഞ്ഞ ശരിയല്ലേ? ഇങ്ങനത്തെ വസ്ത്രം ധരിക്കാമെങ്കിൽ എനിക്ക് കാണിച്ചാൽ എന്താ, മുട്ട് വരെ ഈ ഒരു പെൺകുട്ടി ഇപ്പൊ കാണിക്കുന്നുണ്ടല്ലേ? അത്രയൊക്കെ തന്നെയല്ലേ മുണ്ടിട്ട് കാണിച്ചാലും കാണുള്ളൂ. അപ്പൊ നിങ്ങൾ അവിടെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ അവിടെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ അദ്ദേഹം പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ക്ലാരിഫിക്കേഷൻ കിട്ടിയല്ലോ. ആദ്യം പറയുന്നത് ആരാണ്? അപ്പൊ ജിന്റോ അല്ലാന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ, ഇങ്ങനത്തെ പ്രോഗ്രാമുകൾ ധരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കാണും, രണ്ടഭിപ്രായം ഉണ്ടാവും, നല്ലത് എന്നും ചീത്തത് എന്നും. ഇതിന്റെ അകത്തും അങ്ങനെ ഒരു അഭിപ്രായം വരുന്നതിൽ തെറ്റൊന്നും എനിക്ക് തോന്നില്ല. ഇന്ത്യയിലുള്ള നമ്മളൊരു മൗലിക അവകാശമുണ്ട്, എന്ത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാം എന്നുള്ളത്. പക്ഷേ ആ ഒരു നിയമം ചിലപ്പോ ബിഗ് ബോസിന്റെ അകത്ത് ബിഗ് ബോസ് തീരുമാനിക്കും, ആ ഒരു സംഭവം പറ്റില്ല, ഇന്ന വസ്ത്രങ്ങളെ ധരിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു സംഭവം വരുമ്പോൾ നിങ്ങളത് ധരിക്കുന്നില്ലേ, അപ്പൊ എന്റെ എന്റെ മൗലിക അവകാശമാണ് എന്ന് പറയുന്നത് വാഹിയാ സംസാരിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. ഇപ്പൊ ജിന്റോയെ ചോദ്യം ചെയ്യാൻ പോകുന്നതാണ്, ഒന്ന് കേൾക്കണം.
എന്റെ ഡ്രസ്സിന് എന്തോ പ്രശ്നം?
ഡ്രസ്സിങ്ങോ?
ഞാൻ ഡ്രസ്സ് ഇടുന്നത് എന്റെ കംഫർട്ടബിളാ.
അതെ, അല്ല, എനിക്ക് എനിക്ക് തോന്നി ഞാൻ പറഞ്ഞു.
ജിന്റോന്റെ ബോഡിയിലല്ലോ എന്റെ ഡ്രസ്സ് വരുന്നത്. പിന്നെ എന്താ പ്രോബ്ലം? നിങ്ങൾക്ക് തോന്നിയ പറയാനല്ല ഞാൻ നിങ്ങൾക്ക് തോന്നിയ പറയാനല്ല.
എനിക്ക് തോന്നിയതല്ലേ ഞാൻ പറഞ്ഞത്. ഇവിടെ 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 ജനങ്ങൾ കാണുന്ന ഷോയാണ്, ജനങ്ങൾ ഷോ, കുട്ടികൾ കാണുന്ന ഷോയാണ്.
ഞാനെന്താ ഞാൻ ഞാനെന്താ എന്താണ് ഡ്രസ്സിന് കുഴപ്പം?
നല്ല ഡ്രസ്സ്
ശരണ്യയുടെ ഡ്രസ്സ് മോശമാണ്.
ശരണ്യ ഡ്രസ്സ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടായിരുന്നു പറഞ്ഞത്.
ശരണി ഇങ്ങനത്തെ ഒരു വസ്ത്രം ഇടരുത് എന്ന സ്റ്റേറ്റ്മെന്റ് അത് ശരിയല്ല. എന്റെ അഭിപ്രായം അത് കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സ്വാഭാവികമായിട്ട് അത് പറയാം. അതിപ്പോ സുഹൃത്തുക്കളാണെങ്കിൽ നമ്മൾ പറയും, ഇവരിപ്പോ അത്രയും ദിവസം അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പോലും സുഹൃത്തുക്കളല്ല, പരിചയമില്ലാത്ത ആളെ പോലെയാണ് സംസാരിക്കുന്നത്. അത് ഗെയിമിന്റെ ഭാഗമായിട്ടോ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ഒരു ജീർണ ചിന്താഗതി കൊണ്ടാകാം. അപ്പൊ ജിന്റോക്ക് പെട്ടെന്ന് തോന്നിയത് ഇവിടെ ജനങ്ങൾ കാണുന്ന ഒരു പ്രോഗ്രാം അല്ലേ, അപ്പോ ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാമോ എന്നുള്ള ഒരു ഡൗട്ട് ആവാൻ ചോദിച്ചത് ചിലപ്പോ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ഒരു അമ്മാവൻ പുറത്ത് ചാടിയതാവാനും ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഇതിൽ സീക്രട്ട് ഏജന്റിന്റെ പരിപാടിയാണ് ഈ കോമഡി വരുന്നത്. കാരണം സീക്രട്ട് ഏജന്റ് ഇതിൽ ഒരു ക്ലാരിഫിക്കേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലാഗ് അടിക്കുക. അതായത് അതൊന്നും ഞാൻ സാധാരണ നിലയ്ക്ക് സീക്രട്ട് ഏജന്റ് വീഡിയോ കാണുമ്പോൾ ഞാൻ ടു ഇൻറ്റു സ്പീഡിലാണ് വെക്കാറ്. ഇവിടെ ആ ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അദ്ദേഹം ക്ലാരിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ കഥ.
അപ്സര പിടിക്കണം, ഒന്നും വേണ്ട, പോർന്ന് അപ്സര പിടിക്കണം, അപ്സര പിടിക്കണം.
ശരണ്യ ഒന്ന് ചോദിക്കട്ടെ.
അപ്സര തുണി ഇങ്ങനെ സാരി തലയിലിട്ടേക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു ശരണ്യ, ശരണ്യ ഇതുപോലത്തെ ഡ്രസ്സാണ് ഇടണത്. ഞാൻ അതൊന്നല്ല കാണിച്ചു, ഞാൻ ഞാൻ ഡ്രസ്സ് ഇട്ടതല്ല പറഞ്ഞുള്ളൂ, അത്ര ഞാൻ പറഞ്ഞുള്ളൂ, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
ജാസ്മിൻ ഇപ്പൊ നിൽക്കുമല്ലോ, ജാസ്മിൻ സംസാരിക്കട്ടെ, അത് ഞാൻ സംസാരിക്കും.
അത്രയല്ലേ പറഞ്ഞുള്ളൂ?
ആ ആ ആ ആ
പറഞ്ഞു കഴിഞ്ഞേ, പറഞ്ഞു കഴിഞ്ഞല്ലോ. ശരണ്യ
ചേട്ടാ, എന്റെ കെട്ടിവനോ എന്റെ കുടുംബക്കാർക്കോ ഇല്ലാത്ത വിഷമവും ടെൻഷനും ജിന്റോ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിന് എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് ഇതിനുള്ള മറുപടി പറയാനുള്ളത്.
ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇങ്ങനത്തെ ഡ്രസ്സ് എനിക്ക് ഇഷ്ടമല്ല പറഞ്ഞത്, എനിക്കിഷ്ടമല്ല.
നിങ്ങളുടെ മുണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാന്നല്ല, മോശമാണെന്നാ പറഞ്ഞത്. ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്.
ആ സുഹൃത്തെ, ഒരു മിനിറ്റ്, ഞങ്ങൾ രണ്ടാളും സംസാരിച്ചു, ഞങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടായിരുന്നു.
എനിക്ക് എനിക്ക് പ്രോബ്ലം എന്റെ പേരാണ് പറഞ്ഞത്.
അത് നീ ഇവിടെ നീ ഇവിടെ ഉള്ളപ്പോഴല്ലേ പറഞ്ഞത്?
ശ്രീതുവിന്റെ ശ്രീതുവിന്റെ പേരല്ല പറഞ്ഞത്.
ഞാൻ സോറി, ആ സോറി, അത് സോറി, ഓക്കെ.
അത് എന്റെ ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്, മനസ്സിലായോ? പിന്നെ പിന്നെ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ. ചേട്ടൻ ജിമ്മൊക്കെ ചെയ്യുന്ന ആളാണ്. അവിടെ ഞാൻ ജിമ്മിന്റെ കോസ്റ്റ്യൂം ഇവിടെ ഇടാറുണ്ട്. അത് ഫിറ്റിംഗ് ആയിട്ടുള്ള കോസ്റ്റ്യൂമാണ്. പക്ഷേ ചേട്ടൻ ഇന്ന് ഇതിൽ എനിക്ക് എക്സ്പെക്ടേഷൻ ഇല്ല, because ജിമ്മിൽ ഇങ്ങനത്തെ കോസ്റ്റ്യൂം ഇട്ടിട്ടാണ് വരുന്നത്. ചേട്ടൻ ഇത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ആയി.
മോശമാണെന്ന് പറഞ്ഞത് തെറ്റാണ്, അതിനൊരു സോറി
സോറി, സോറി.
ജിമ്മിൽ വർക്കൗട്ടൊക്കെ കൊടുക്കുന്ന ഒരു ഇൻസ്ട്രക്ടറാണ് ജിന്റോ. അവിടെയും ഞാൻ ഇങ്ങനത്തെ ജിം വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. അപ്പോൾ അവിടെ വിഷയമില്ലെങ്കിൽ ഇവിടെ എന്ത് വിഷയം? സോറി പറയും, സോറി പറയും. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച കാര്യം എന്താ? എല്ലാവരും ജിന്റോയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ്. ജിന്റോയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല ആളുകളും കമന്റിൽ പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ശരണ്യ ഇടുന്ന വസ്ത്രങ്ങൾ ചിലതെല്ലാം മോശമാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ആളുകൾ കാണുന്ന പരിപാടിയിൽ എന്താണ് ഇങ്ങനത്തെ വസ്ത്രം ധരിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ആ ഒരു പ്രോഗ്രാമിൽ ഇത്രയും കാലം ഒരു ഒരു പ്രശ്നമില്ല, റെസ്ട്രിക്ഷൻസ് ഇല്ല. അതായത് ഇന്നത് ധരിക്കണം ഇന്നത് ധരിക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് അവരുടെ അവകാശം എന്നോളം അവരത് ഉപയോഗിക്കുന്നു. ജിന്റോ എന്ന മനുഷ്യൻ ഒരു സാധാരണക്കാരനായതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിനുള്ളിൽ വന്ന ഒരു സാധനം അത് അദ്ദേഹം തുറന്നു പറഞ്ഞു.